നമുക്ക് ഓരോ മോർണിംഗിലും എഴുന്നേറ്റപാട് ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസാണ് chi gong exercise എന്നാണ്. പറ്റുമെങ്കിൽ നിങ്ങളത് ബെയർ ഫൂട്ടിൽ പുറത്ത് തന്നെ ചെയ്യുക. ഇപ്പം ഞാൻ എഴുന്നേറ്റിട്ട് എൻ്റെ ഹോസ്പിറ്റലിലെ റെസ്റ്റ് റൂമിൽ വെച്ചിട്ട് ചെയ്യാണ്. ഓക്കെ, ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, ഇത് ഞാൻ നിങ്ങൾക്കൊരു ഒഫീഷ്യലായിട്ട് ചെയ്യല്ല, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണം. പലതരം മൂവ്മെൻറ്റ്സാണ് ഷിഗോങ്ങിലുണ്ടാവുക. ഓക്കെ, ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു എനർജി, നമ്മുടെ സെക്ഷൽ എനർജി ഇപ്പോൾ താഴെയാണ്, അതിങ്ങനെ മൂവ് ചെയ്ത് നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെയും കൊണ്ടുപോവുക. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ കുറേ ചലനങ്ങളായിരിക്കും നമ്മൾ കാണാം. കൈമേലോട്ട് ഉയർത്ത് ഇങ്ങോട്ട് ഇങ്ങനെ പോവുക, ഇതൊക്കെയാണ് പുറത്ത് കാണുന്നത്. പക്ഷേ ഇതിൻ്റെ ആന്തരികമായിട്ട് പറയുമ്പോൾ ഇതിന് മറ്റു കുറേ അർത്ഥങ്ങൾ കൂടിയുണ്ട്. നമ്മൾ നമ്മൾ നമ്മളുടെ ഒരു ഒരു ശ്രദ്ധ, നമ്മുടെ ഉദ്ദേശം, ഇതൊക്കെ വെച്ച് നമ്മൾ ഈ ഒരു എനർജിയെ നമ്മുടെ ശരീരത്തിൻ്റെ പല കാര്യങ്ങൾക്കും വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റും. അതിലേറ്റവും കൂടുതൽ നമ്മുടെ സെക്ഷൽ എനർജി ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി മോർണിംഗ് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യാം. നമ്മളാദ്യം നമ്മൾ നല്ല ബോഡിയൊക്കെ ഒന്ന് ഷെയ്ക്ക് ചെയ്യാം. നമ്മുടെ ഫിസിക്കൽ ബോഡി, നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ശരിക്കും എങ്ങനെ ഷെയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ശരീരത്തിലെ എല്ലാ അശുദ്ധിയും നമ്മുടെ ഫിസിക്കൽ മാത്രമല്ല, നമ്മുടെ ഉള്ളിലുള്ള ഒരുപാട് ആന്തരികമായിട്ടുള്ള വേസ്റ്റുകൾ, വേസ്റ്റ് എനർജികളൊക്കെ വെള്ളം ഇങ്ങനെ തട്ടുന്നത് പോലെ നമ്മൾ തട്ടിക്കളയുന്നതായിട്ടാണ് ഇമാജിൻ ചെയ്യേണ്ടത്. നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ജെനിറ്റൽസ് റിലാക്സ് ചെയ്യുക, ഒന്ന് പുഷ് ഡൗൺ ചെയ്യുക. നമ്മുടെ ജെനിറ്റൽസ് നമ്മുടെ ജെനിറ്റൽസ് ഒന്ന് പുഷ് ചെയ്യുക. എന്നിട്ട് ആ എനർജി, നമ്മുടെ എനർജി നമ്മൾ നമ്മളിതിങ്ങനെ വൈബ്രേറ്റ് ചെയ്യുക. ഈ ഒരു സമയത്ത് നമ്മൾ ഫീൽ ചെയ്യുന്നത് ഈ ഭൂമിയും നമ്മളും തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പാണ്. ഓക്കെ, ഈ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള എനർജി നമ്മുടെ ഭൂമി നമ്മുടെ ഭൂമിയിലേക്ക് ഭൂമിയിലേക്ക് പോകുന്നതായിട്ടും ആ ഭൂമിയിൽ നിന്നുള്ള എനർജി നമ്മളിലേക്ക് വരുന്നതായിട്ടും നമ്മൾ ഇമാജിൻ ചെയ്യുക. ഓക്കെ, ഉള്ളിലോട്ട് കൊടുക്കുക. നമ്മുടെ എനർജി പുറത്ത്, നല്ല എനർജി ഉള്ളിലോട്ട് വരുന്നു, നമ്മൾ ചീത്ത എനർജി പുറത്തോട്ട് തള്ളുന്നു.
ശ്വാസം ഉള്ളോട്ടെടുക്കുമ്പോൾ പുറത്തോട്ട് പുറത്ത് പുറത്ത് സൗണ്ട് ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ നമുക്ക് ഒരിക്കലും ഉപകാരമില്ലാത്ത എല്ലാ കാര്യങ്ങളും നമ്മൾ ഭൂമിയിലേക്ക് തള്ളുക. നമ്മൾ അടുത്തതായിട്ട് നമ്മൾ എർത്ത് എന്നുള്ള എനർജി നമ്മൾ ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് പുറത്ത് പോയിട്ട് ചെയ്ത് കാണിച്ചു തരും കേട്ടോ. നമ്മൾ എനർജി നമ്മൾ എർത്ത് എന്നുള്ള ഭൂമിയിൽ നിന്നുള്ള എനർജി ഉള്ളോട്ടെടുക്കുന്നു. എന്നിട്ട് ആ എനർജി കൊണ്ട് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നമ്മളിങ്ങനെ ശുദ്ധീകരിക്കുന്നു. ഇതിൽ നമ്മൾ ഒരു മെൻ്റൽ കാര്യമാണ് ചെയ്യുന്നതെങ്കിലും നമ്മളത് നമ്മൾ ഒരു ഫിസിക്കൽ ആക്ഷനൂടെ ഇതിലുണ്ട്. പെൽവിക് ഫ്ലോറിൽ ഒരു കംപ്രഷൻ കൊടുക്കുന്നപ്പോൾ നല്ലതാണ്. കാരണം നമ്മൾ ഒരു പമ്പായിട്ട് നമ്മൾ എനർജി ഒക്കെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല റിലാക്സ് ചെയ്തിട്ട് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഈ ഒരു വിൻഡ്, കാറ്റ് നമ്മുടെ കൈ നമ്മുടെ കാ കൈകളിൽ ഇങ്ങനെ സ്പർശിക്കുന്നതാണ് നമ്മൾ ഫീൽ ചെയ്യേണ്ടത്. ഓക്കെ, കണ്ടോ, നമ്മളും നമ്മുടെ ഭൂമിയും തമ്മിൽ, നമ്മുടെ എർത്തും തമ്മിൽ ഒരു സെപ്പറേഷനും ഇല്ല. ഒരു അപ്പം നമ്മൾ ഈ കാറ്റ് നമ്മുടെ ശരീരത്തിലേക്ക് പതിയുന്നതായിട്ട് നമ്മൾ ഫീൽ ചെയ്യണ്ടല്ലോ. നമ്മളിതാക്കാം, നമ്മൾ ശ്വാസം ഉള്ളിലെടുക്കുമ്പോൾ ഉള്ളിൽ വലിക്കുക.
അപ്പോൾ നമ്മൾ ഈ പെൽവിക് ഫ്ലോർ നമ്മുടെ സെക്ഷൽ എനർജിയുടെയൊക്കെ ഒരു അടിസ്ഥാനം, അവിടെ ഇങ്ങനെ നന്നായിട്ട് സ്ക്വീസ് ചെയ്യാൻ വേണം കേട്ടോ. എല്ലാ മസിലും സ്ക്വീസ് ചെയ്യട്ടെ. നമ്മൾ പുറത്തോട്ടെടുക്കുമ്പോൾ മൊത്തം മസിലുകൾ ഇങ്ങോട്ട് വലിക്കണം. ശ്വാസം ഉള്ളോട്ട് എടുക്കുക, ഇതാക്കുക, റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ മൊത്തം മസിലുകളും അതേപോലെ പുറത്തോട്ട് തള്ളണം. ഇത് രാവിലെ നിങ്ങളങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ദിവസത്തെ കൊണ്ടുള്ള പവർ ഇതുകൊണ്ട് കിട്ടും. ഇത് നിങ്ങളെന്ത്, നമ്മളെ എനർജി, നമ്മുടെ എർത്ത് എനർജി നമ്മുടെ ശരീരത്തിലൂടെ വ്യാപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന മറ്റൊരു എനർജിയാണ്. നമ്മളിങ്ങനെ പോയിട്ട് ഇങ്ങനെ മടക്കിയിട്ട് എർത്ത് തട്ടണം നമ്മുടെ കൈ, എന്നിട്ട് ഇങ്ങനെ. ശരിക്കും നമ്മൾ ഭൂമി പോയി ചെയ്യുന്നതാണ് നല്ലത് ഈ പ്രതലത്തിൽ. പക്ഷേ പലപ്പോൾ റൂമിൽ തന്നെ ചെയ്യുന്നതാകുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്കതിനെ സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അപ്പോൾ നമ്മൾ ഭൂമിയിൽ തന്നെ ചെയ്യുന്നു. ഓക്കെ, അല്ല ഭൂമിയിൽ നിന്നല്ല, പ്രതലത്തിൽ നിന്ന് തന്നെ ചെയ്യുന്നു. ഓക്കെ, ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മൾ ഭൂമിയിലുള്ള എനർജി നമ്മുടെ ഓരോ ശരീരം വഴി നമ്മുടെ ശരീരത്തിലൂടെ മൊത്തം വ്യാപിപ്പിക്കുന്നതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾക്ക് ഈ ആക്ഷനോട് കൂടെ നമ്മൾ അതുകൂടി ചിന്തിക്കണം. ഈ എനർജി ഒക്കെ എനർജി നമ്മൾ ശേഖരിക്കുന്നതിന് അപ്പം നമ്മളെ ശരീരത്തിൻ്റെ നമ്മുടെ ശരീരത്തിലെ ഓരോ പാർട്ടുമായിട്ടുള്ള കണക്ഷനും നമ്മുടെ എർത്തുമായിട്ടുള്ള കണക്ഷനും ദൃഢമാക്കി വെക്കുക. അത് നമുക്ക് ഓരോ ദിവസവും എന്താക്കും, നമ്മുടെ ജീവിതത്തിന് വലിയൊരു എനർജിയാണ് നൽകുക. ഓക്കെ, ഈ എക്സസൈസ് നമ്മുടെ കേഗൽ പ്രാക്ടീസിൻ്റെ ഒരു പാർട്ടായിട്ട് കൂടി ചെയ്യാം. അതെന്താ വെച്ചാൽ നമ്മുടെ സെക്ഷൽ എനർജിയൊക്കെ എപ്പോഴും ആക്ടിവേറ്റ് ചെയ്യുക. കാരണം ലോകത്ത് നമ്മൾ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള എനർജി നമ്മുടെ സെക്ഷൽ എനർജിയാണ്, അല്ല എന്ന് പറയാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഈ എക്സസൈസ് നിങ്ങൾ ഉൾപ്പെടുത്തുക. ഇത് കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പുറത്ത് പോയിട്ട് ഞാൻ ഇനി പുറത്ത് പോകുന്നൊരു സാഹചര്യത്തിൽ ഞാൻ നിങ്ങളോട് കാണിച്ചു തരുന്നതാണ്. Okay, bye.